അനഘ ഒരു നിമിഷം എന്ത് ചെയ്യണമെന്നറിയാതെ നിന്നു. കൈമെല്ലെ എടുക്കാൻ നോക്കിയെങ്കിലും കാശി കവിളിനടിയിൽ വെച്ച് അവളുടെ കൈ പിടിച്ചു വെച്ചായിരുന്നു കിടന്നത്. കൊച്ചു കുഞ്ഞിനെ പോലെ കാശി ഉറങ്ങുന്നത് കണ്ട് അനഘ നോക്കി നിന്നു. അവൾ പോലും അറിയാതെ നെറ്റിയിൽ വീണ കിടന്ന മുടിയിഴകളെ കൈകൊണ്ട് മെല്ലെ മുകളിലേക്ക് ഒതുക്കി വെച്ചു. ഒരു ചിരിയോടെ അവൻ്റെ തോളിൽ മെല്ലെ തട്ടി കാശി ഞെരങ്ങിയപ്പോൾ അവൻ്റെ മീശയും താടിയും അവളുടെ കൈക്കുള്ളിൽ ഉരസി. അവളുടെ ശരീരത്തിലൂടെ പെട്ടെന്നെന്തോ മിന്നൽ പാഞ്ഞതുപോലെ തോന്നി. കാശി പതിയെ കണ്ണു തുറന്നപ്പോൾ തൻ്റെ മുന്നിൽ നിൽക്കുന്ന അനഘയെ കണ്ട് കണ്ണ് ചിമ്മാതെ നോക്കി നിന്നു. അനഘയും അവൻ്റെ കണ്ണുകളിൽ നിന്ന് നോട്ടം പിൻവലിക്കാനാവാതെ നിന്നു. റൂമിന് പുറത്തുനിന്ന് ആരുടെയോ ചുമ കേട്ട് അനഘ ഞെട്ടി പെട്ടെന്ന് കൈവലിച്ചു. അനഘ കൈവലിച്ചതും അവളുടെ കയ്യിലെ വള അവൻ്റെ കവിളിലുരഞ്ഞു. കാശി അപ്പോഴാണ് താനിതുവരെ സ്വപ്നം കണ്ടതല്ലെന്ന് മനസ്സിലാക്കിയത്. അവനും ബെഡിൽ നിന്ന് ചാടി എഴുന്നേറ്റു. അനഘയ്ക്കും കാശിക്കും പരസ്പരം നോക്കാൻ ചമ്മല് തോന്നി. പിന്നെയും ആരോ ചുമക്കുന്നത് കേട്ട് രണ്ടുപേരും വാതിൽക്കലേക്ക് നോക്കി. വാതിൽപ്പടി ചാരി 32 പല്ലും കാണിച്ചിളിച്ചു നിൽക്കുന്ന അബിയെ കണ്ട് അനഘയ്ക്കാകെ ചടച്ചു. ഞാൻ ഭക്ഷണം വിളിച്ചിട്ട് അമ്മ. മതി മതി, താൻ പൊക്കോ, ഞങ്ങൾ വന്നോളാം. അവളാകെ തപ്പിപ്പിടിച്ച് സംസാരിക്കുന്നത് കണ്ട് പൊട്ടി വന്ന ചിരി കടിച്ചു പിടിച്ച് അബി പറഞ്ഞു. അവൾ അവനെ നോക്കി ഒരു വിളറിയ ചിരി ചിരിത്ത് പുറത്തേക്ക് നടന്നു. അവൾ പോയ വഴിയെ നോക്കി നിൽക്കുകയായിരുന്നു കാശി. എന്താടാ പൊന്ന മോനെ നിനക്ക്? നീ ഇപ്പൊ എന്തുണ്ടാക്കാനാ ഇങ്ങോട്ട് വന്നത്? അബിയുടെ ആക്കി ചുമക്കുന്ന സഹികെട്ട് വയ്യാതെ കാശി പറഞ്ഞു. ഓ, ഞാനിപ്പോ വന്നതായോ കുറ്റം? വന്നതുകൊണ്ട് പലതും കാണാൻ പറ്റിയല്ലോ. അബി കാശിയെ നോക്കി ആക്കി ചിരിച്ചു. നീ എന്ത് കണ്ടു എന്നാ? അയ്യോ, ഒന്നും അറിയില്ല അല്ലേ? ആ കൊച്ചിൻ്റെ കൈ പിടിച്ചു വെക്കുന്നു, അവളെ നോക്കി നിൽക്കുന്നു. സത്യം പറ, നീ അവളുടെ കൈ അറിഞ്ഞുകൊണ്ട് പിടിച്ചു വെച്ചതല്ലേ? എൻ്റെ അബി, ഞാൻ ഉറക്കത്തിൽ അറിയാതെ സ്വപ്നമാണെന്ന് കരുതിയാ. അതിന് നീ എന്തിനാ അവളെ സ്വപ്നം കാണുന്നത്? ഇത് ഞാൻ പറഞ്ഞത് തന്നെയാ, നീ കൈവിട്ട് പോയി മോനെ. കാശി ദേഷ്യം വന്ന അബിയുടെ കഴുത്ത് പിടിച്ച് ചുമരിനോടടുപ്പിച്ച് നിർത്തി. ഇനി ഒരക്ഷരം മിണ്ടിയാ ഈ പിടുത്തം ഞാനങ്ങ് മുറുക്കും, മനസ്സിലായോ പന്നി? പിടിവിട്, നിർത്തി, ഇനി പറയില്ല. കാശി പിടിവിട്ടതും അബി അവൻ്റെ വയറ്റിനിട്ട് കുത്തി പുറത്തേക്ക് ഓടി. കാശി ഫ്രഷായി ടേബിളിനടുത്തെത്തിയപ്പോഴേക്കും വിച്ചുവിനെ വിളിച്ച് അനഘയും വന്നു. ഭക്ഷണം കഴിക്കാനിരുന്നപ്പോൾ അനഘയുടെ എതിരെയായിരുന്നു കാശി ഇരുന്നത്. അവർക്ക് പരസ്പരം നോക്കാൻ ചമ്മല് തോന്നി. എങ്കിലും ഇടയ്ക്ക് കാശിയുടെ കണ്ണുകൾ അവിടെ തേടിപ്പോയിരുന്നു. കഴിച്ചുകൊണ്ടിരിക്കുന്നതിനിടെ കാശി അവളെ നോക്കിയതും അതേ സമയത്ത് തന്നെ അനഘയും മുഖമുയർത്തി. രണ്ടുപേരുടെയും കണ്ണുകൾ തമ്മിലിടിഞ്ഞപ്പോൾ ഒരു പിടച്ചിലോടെ അവൾ മുഖം താഴ്ത്തി. കാശി ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് കൈ കഴുകുമ്പോഴാണ് അനഘ അതുവഴി പോയത്. ലക്ഷ്മി, അനഘ കാശിക്ക് നേരെ വിളിച്ചു. എടോ, ഞാൻ രാവിലെ അറിയാതെ, സോറി. സാരമില്ല, അനഘ ഒരു പുഞ്ചിരിയോടെ പറഞ്ഞു നടന്നു.
വൈഷു, നമുക്കൊന്ന് നടക്കാൻ പോയാലോ? ഇപ്പോഴോ? പിന്നെ പോയാ പോരെ. എടി, നമ്മൾ മാത്രമല്ല, ലച്ചു ചേച്ചിയെയും കാശിയേട്ടനെയും കൂടെ കൂട്ടാം. എന്നാ നീ ചെന്ന് കിച്ചേട്ടനെ വിളിക്ക്, ഞാൻ ലച്ചു ചേച്ചിയെ പോയി കൂട്ടി വരാം. വിച്ചു അടുക്കളയിൽ പോയി അനഘയെ കൂട്ടി. ദൂരത്തെങ്ങും പോവല്ലേ, വെയിലാവുന്നതിന് മുമ്പ് തിരിച്ചെത്തിയേക്കണേ മക്കളെ. ആ അമ്മേ. അവർ ഉമ്മറത്തെത്തിയപ്പോഴേക്കും കാശിയെ വിളിച്ച് ശ്രേയയും വന്നിരുന്നു. അവരോരോന്ന് സംസാരിച്ച് പതിയെ പുറത്തേക്കിറങ്ങി നടന്നു. ആദ്യം അവരൊരുമിച്ചായിരുന്നു നടത്തം തുടങ്ങിയത്. പതിയെ ശ്രേയയും വിച്ചുവും പിന്നിൽ നടക്കാൻ തുടങ്ങി. കാശിയും അനഘയും അതൊന്നും ശ്രദ്ധിക്കാതെ നല്ല സംസാരത്തിലാണ്. നടക്കുന്നതിനിടയിൽ അവരുടെ കൈവിരലുകൾ അവരറിയാതെ പരസ്പരം സ്പർശിക്കുന്നുണ്ടായിരുന്നു. കുറച്ച് നടന്നതും വഴിയരികിലുള്ള ഒരു കുളത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ആമ്പലുകൾ അനഘയുടെ കണ്ണുകളിൽ പതിഞ്ഞു. അവൾ ഒരു നിമിഷം അവളത് നോക്കിക്കൊണ്ട് നിന്നു. ഫോണിൽ നോക്കി നടന്ന കാശി അത് ശ്രദ്ധിച്ചില്ല. ശ്രേയയും വിച്ചുവും അവൾ നോക്കിയ ഭാഗത്തേക്ക് നോക്കി. ആ പൂക്കൾ കണ്ടതും ശ്രേയ മുൻപിൽ നടക്കുന്ന കാശിയെ വിളിച്ചു. അവൻ അവരുടെ അടുത്തേക്ക് നടന്നു ചെന്നു. ലച്ചു ചേച്ചിക്ക് ആമ്പൽ വേണോ? ഏയ് വേണ്ടടാ, ഞാൻ ചുമ്മാ നോക്കിയതാ. എന്താ എന്താ ഇവിടെ നിന്ന് കളഞ്ഞത്? ലച്ചു ചേച്ചി ആമ്പൽ പൂ കണ്ട് നിന്നതാ. എന്താടോ, ആമ്പൽ ഇഷ്ടമാണോ? കാശി ചിരിച്ചുകൊണ്ട് ചോദിച്ചു. അവൾ അതേന്ന് തലയാട്ടി. വേണോ തനിക്ക്? ഏയ്, ഞാൻ കണ്ടപ്പോൾ വെറുതെ നോക്കിയതാ. ലക്ഷ്മി, വേണോ നിനക്ക്? കാശി വീണ്ടും ചോദിച്ചപ്പോൾ അനഘ ഒന്ന് മൂളി. അപ്പോൾ ഉള്ളിൽ ആഗ്രഹമുണ്ട്, പിന്നെന്താ അത് പറഞ്ഞ? അനഘ കണ്ണടച്ചൊന്ന് ചിരിച്ചു കാണിച്ചു. കാശി മുണ്ട് മടക്കി കുത്തി കുളത്തിനടുത്തേക്ക് നടന്നു. ഇറങ്ങാണോ? ആ, എന്തേ ഇറങ്ങണ്ടേ? സൂക്ഷിച്ച്. കാശി ഒന്ന് പുഞ്ചിരിച്ച് പതിയെ കുളത്തിലേക്ക് ഇറങ്ങി. കുറച്ചെണ്ണം പൊട്ടിച്ച് തിരികെ കയറി. അധികം നടുവിലേക്കല്ലാത്തതിനാൽ കാശിയുടെ പകുതിയോളം നനഞ്ഞിരുന്നു. അവൻ കൈകളിലെ ആമ്പൽ അനഘയ്ക്ക് നേരെ നീട്ടി. അവൾ ഒരു ചിരിയോടത് വാങ്ങാനായി കൈനീട്ടി. പെട്ടെന്നൊരു കുസൃതി തോന്നിയ കാശി ആമ്പലൊന്ന് കുടഞ്ഞു. അതിന് മുകളിലെ വെള്ളത്തുള്ളികൾ അനഘയുടെ മുഖത്തേക്ക് പതിച്ചു. അവൾ കണ്ണുകളടച്ച് തലചെരിച്ച് പിടിച്ചു. അനഘയുടെ മുഖത്ത് പറ്റിപ്പിടിച്ച വെള്ളത്തുള്ളികളെ അവൻ കൗതുകത്തോടെ നോക്കി നിന്നു. ശ്രേയ തൻ്റെ ഫോണിൽ അവരെ കാണാതെ ഇതെല്ലാം ഭംഗിയായി ഒപ്പിയെടുത്തിരുന്നു. ഏട്ടാ, അതങ്ങ് ചേച്ചിക്ക് കൊടുത്തേക്ക്. കാശി ആമ്പൽ അവളുടെ കയ്യിൽ വെച്ചു കൊടുത്ത് മുഖത്തു നിന്നും നോട്ടം മാറ്റി. തിരിച്ച് തറവാട്ടിലേക്ക് നടക്കുമ്പോൾ അനഘ ആമ്പൽ പൂക്കളെ തൻ്റെ രണ്ട് കൈകൾ കൊണ്ടും ചേർത്ത് പിടിച്ചിരുന്നു. അത് കണ്ടൊരു ചിരിയോടെ കാശിയും അവരുടെ പിന്നാലെയായി നടന്നു നീങ്ങി. വൈകുന്നേരമായപ്പോൾ കൗസല്യയുടെ നിർദ്ദേശപ്രകാരം എല്ലാവരും കുടുംബക്ഷേത്രത്തിൽ തൊഴാൻ പോവാനൊരുങ്ങി. അനഘ ഒരു ഓറഞ്ച് നിറത്തിലെ സാരിയായിരുന്നു ഉടുത്തത്. മുടിയഴിച്ചിട്ട് കുളിർപ്പിന്നൽ കെട്ടി. കണ്ണുകളിൽ അല്പം കരിമഷി എഴുതി. ഒരു കുഞ്ഞു പൊട്ടു തൊട്ടു. അവൾ ഇറങ്ങി വരുമ്പോൾ താഴെ നിന്നിരുന്ന കാശിയുടെ കണ്ണുകൾ അവൻ പോലും അറിയാതെ തിളങ്ങി. അനഘ മുറ്റത്തേക്കിറങ്ങി വിച്ചുവിൻ്റെയും ശ്രേയയുടെയും അരികിലേക്ക് നിന്നു. അനഘയുടെ കണ്ണുകളും ഒരു വേള കാശിയിലേക്കെത്തി. വെള്ള ഷർട്ടും മുണ്ടുമായിരുന്നു അവൻ്റെ വേഷം. അവൾ അവനെ നോക്കി പുഞ്ചിരിച്ചു. അവൻ തിരിച്ചും.
എല്ലാവരും ഒരുങ്ങിയിറങ്ങിയതിനു ശേഷം അമ്പലത്തിലേക്ക് നടന്നു. ഏറ്റവും മുന്നിലായി സേതുവും സതീശനും, അതിനു പിന്നിൽ കാശിയും അഭിയും, അവരുടെ പിന്നിലായി അനഘയും വിച്ചുവും ശ്രേയവും, ഏറ്റവും ഒടുവിലായി മുതിർന്ന സ്ത്രീകളുമായിരുന്നു നടക്കുന്നത്. അഭിയുടെ തോളിൽ കൈയിട്ട് നടക്കുന്ന കാശി ഇടയ്ക്കിടെ പിന്നിലേക്ക് തിരിഞ്ഞു നോക്കിയിരുന്നു നടക്കുന്നത്. ഡാ, ഇടയ്ക്കൊക്കെ ഒന്ന് മുന്നിലേക്ക് നോക്കി നടക്ക്, വല്ല കല്ലിലും തടഞ്ഞു വീഴും. കാശിയുടെ തിരിഞ്ഞുള്ള നോട്ടം കണ്ട് അഭി അവർക്ക് മാത്രം കേൾക്കാവുന്ന രീതിയിൽ കളിയാക്കി. എൻ്റെ കണ്ണ്, എൻ്റെ കഴുത്ത്, എൻ്റെ തല, അത് ഞാൻ ചിലപ്പോൾ നേരെ വെക്കും, ചിലപ്പോൾ തിരിക്കും. അതിന് നിനക്കെന്താ? ഇനി വീണാലും ഞാനങ്ങ് സഹിച്ചു. നീ സഹിച്ചോ, വീഴുമ്പോൾ എന്നെയും കൂടെ കൊണ്ടുപോവേണ്ട. കാശിയുടെ കൈ തോളിൽ നിന്നും എടുത്തു മാറ്റി പറഞ്ഞു. പൊടപ്പുല്ലേ. അമ്പലത്തിന് മുന്നിലെ കൽപ്പടവ് കയറി അവർ ഉള്ളിലേക്ക് കടന്നു. രാത്രി പെയ്ത മഴ കാരണം കാലിൽ ചെളി പറ്റിയത് കഴുകാനായി അനഘ അമ്പലക്കുളത്തിനടുത്തേക്ക് പോയി. കാല് കഴുകി പുറകിലേക്ക് തിരിഞ്ഞപ്പോഴാണ് കാശി കുളപ്പടവിറങ്ങി വരുന്നത് കണ്ടത്. അവൾ അവനെ നോക്കി ഒന്ന് പുഞ്ചിരിച്ച് പടികൾ കയറാൻ നോക്കി. പെട്ടെന്ന് സാരിയിൽ ചവിട്ടി മുന്നിലേക്ക് വീഴാനാഞ്ഞതും കാശി അവളുടെ കയ്യിൽ പിടിച്ച് അവൻ്റെ ദേഹത്തേക്കിട്ടു. അനഘ നന്നായി പേടിച്ചിരുന്നു. ഒരു കൈ വയറിലും മറു കൈ കൊണ്ട് കാശിയുടെ ഷർട്ടും ചുരുട്ടി പിടിച്ച് കണ്ണുകൾ മുറുക്കെ അടച്ചായിരുന്നു അവൾ നിന്നത്. ലക്ഷ്മി, അവളുടെ കവളിൽ തട്ടി വിളിച്ച് അനഘ കണ്ണുകൾ തുറന്നു നോക്കി. അവളുടെ കണ്ണുകൾ തുളുമ്പി നിൽക്കുന്നത് കണ്ട് അവന് വല്ലാതെയായി. ഏയ്, കരയല്ലടോ. ഉരുണ്ട് കീടുന്ന മിഴുനീർ കണങ്ങളെ ചൂണ്ടുവിരലാൽ അവൻ തട്ടിമാറ്റി. പേടിച്ച് പേടിച്ചു പോയി, അവൾ വയറിൽ കൈവച്ച് വിതുമ്പിക്കൊണ്ട് പറഞ്ഞു. പേടിക്കല്ലടോ, ഒന്നും പറ്റിയില്ലല്ലോ. താനിങ്ങനെ കരയാതെ കണ്ണൊക്കെ തുടച്ചേ. പിന്നെ ഇനി നടക്കുമ്പോൾ ശ്രദ്ധിക്ക്, സാരി കുറച്ച് പൊക്കിപ്പിടിച്ച് നടന്നാ മതി. അനഘ അവൻ പറഞ്ഞതെല്ലാം തലയാട്ടി സമ്മതിച്ചു. കുഴപ്പമൊന്നുമില്ലല്ലോ തനിക്ക്? ഇല്ല. നിക്ക്, ഒറ്റയ്ക്ക് പോവണ്ട, ഞാനും കാല് കഴുകി വന്നിട്ട് പോവാം. എന്തു പറ്റി ലച്ചു ചേച്ചി, എന്താ കണ്ണൊക്കെ കലങ്ങിയിരിക്കുന്നേ? അവരുടെ അടുത്തേക്ക് ചിരിച്ചുകൊണ്ട് വന്ന വിച്ചു ശ്രേയയും അനഘയുടെ കണ്ണുകൾ നിറഞ്ഞിരിക്കുന്നത് കണ്ട് ആവലാതിയോടെ ചോദിച്ചു. ലക്ഷ്മി ഒന്ന് വീഴാൻ പോയി, പെട്ടെന്നായതുകൊണ്ട് അവളൊന്ന് പേടിച്ചു, അതാ. അയ്യോ, ഒന്നും പറ്റിയില്ലല്ലോ ചേച്ചി. ഏയ് ഇല്ല, നിങ്ങൾ ഇവളെയും കൂട്ടി നടന്നു, ഞാൻ കാലൊന്ന് കഴുകിയിട്ട് വരാം. ഏട്ടൻ കഴുകി വാ, നമുക്ക് ഒരുമിച്ച് പോവാം. കാശി വന്നതും അവർ അമ്പലനടയിലേക്ക് നടന്നു. ഞാനുള്ളിടത്തോളം കാലം തൻ്റെ മേലൊരാപത്തും വരാൻ ഞാൻ സമ്മതിക്കില്ല ലക്ഷ്മി. വിച്ചുവിനും അനഘയ്ക്കൊപ്പം നടന്നു വരുന്ന അനഘയെ നോക്കി കാശി മനസ്സിൽ പറഞ്ഞു. പിന്നെ അവിടെ നടന്നൊന്നും ആരോടും പറയാൻ നിൽക്കണ്ട, എല്ലാവരും വെറുതെ പേടിക്കും. കാശി പറഞ്ഞത് കേട്ട് എല്ലാവരും തലയാട്ടി സമ്മതിച്ചു. മഹാവിഷ്ണുവിൻ്റെ പ്രതിഷ്ഠയ്ക്ക് മുന്നിൽ കൈകൾ കൂപ്പി കണ്ണുകളോടെ നിൽക്കുമ്പോൾ അനഘയുടെ മനസ്സ് നിറയെ തൻ്റെ കുഞ്ഞിനെ കുറിച്ചായിരുന്നു. എല്ലാ സന്തോഷങ്ങളും തട്ടിയെടുത്തതുപോലെ തൻ്റെ കുഞ്ഞിനെ കൂടി തന്നിൽ നിന്നും പിരിക്കല്ലേ എന്നവൾ മനസ്സുരുകി പ്രാർത്ഥിച്ചു.
അവളുടെ കവിളിലൂടെ ഒഴുകിയിറങ്ങിയ കണ്ണുനീര് എതിരെ നിൽക്കുന്ന കാശിയുടെ നെഞ്ചിനെ പൊള്ളിച്ചു. അതൊന്ന് തുടച്ചുകൊടുത്ത് അവളെ ആശ്വസിപ്പിക്കാൻ അവൻ്റെ മനസ്സ് വെമ്പൽ കൊണ്ടു. അവളുടെ അടുത്തേക്ക് പോവാനൊരുങ്ങിയ കാശിക്ക് അപ്പോഴാണ് അമ്പലനടയാണെന്ന് ഓർമ്മ വന്നത്. അവൻ സ്വയം നിയന്ത്രിച്ച് ഭഗവാന് നേരെ കൈകൾ കൂപ്പി നിന്നു. അവൻ്റെ മനസ്സിൽ നിന്നാദ്യം വന്ന പ്രാർത്ഥന അനഘയുടെ കണ്ണുകൾ നിറയാതിരിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അനഘ കണ്ണുകൾ തുറന്ന് ഭഗവാനെ നോക്കി. ആ തങ്കവിഗ്രഹത്തിൽ നിന്നും ഉത്ഭവിച്ച ഒരു പ്രഭ തന്നിൽ നിറയുന്നത് പോലെ അവൾക്ക് തോന്നി. മനസ്സിനാകെ ഒരാശ്വാസം പോലെ, ഇനി സങ്കടങ്ങൾ മറന്നേക്കോ എന്നാരോ പറയുന്നത് പോലെ. അനഘ നിറഞ്ഞ മനസ്സോടെ ഒരിക്കൽ കൂടി കൈകൂപ്പി നിന്നു. പ്രദക്ഷിണം കഴിഞ്ഞ് ഇലച്ചീന്തിൽ പ്രസാദം വാങ്ങി അവരെല്ലാം തിരികെ തറവാട്ടിലേക്ക് നടന്നു. മനസ്സ് നിറഞ്ഞ് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ടാവും തിരികെയുള്ള നടത്തത്തിൽ അനഘയുടെ മുഖം ശാന്തമായിരുന്നു. കാശിക്കും അത് സന്തോഷമേകി. കാരണം അവനും അത് മാത്രമായിരുന്നു ആഗ്രഹിച്ചത്. രാത്രി ഭക്ഷണമൊക്കെ കഴിച്ച് കാശിക്കും അബിക്കുമൊപ്പം ഉമ്മറത്തിരിക്കുകയായിരുന്നു ശ്രേയയും വിച്ചുവും കൂടെ അനഘയും. ചാരുപടിയിൽ തൂണിൽ ചാരിയിരുന്ന് അനഘ ഇരിക്കുന്നത്. അവൾക്ക് താഴെ നിലത്ത് ചമ്രം പടിയിട്ട് വിച്ചുവും ശ്രേയയും. കാശിയും അബിയും അവൾക്കെതിരെ ചാരുപടിയിൽ കാൽ താഴ്ത്തിട്ടിരിക്കുന്നു. അവർ വെറുതെ ഓരോന്ന് സംസാരിച്ചിരിക്കുവാണ്. ഡാ കാശിയേട്ടാ, നീ ഒരു പാട്ട് പാട്, കുറേ നാളായില്ല നിന്റെ പാട്ട് കേട്ടിട്ട്, അബി സംസാരിക്കുന്നതിനിടയിൽ പറഞ്ഞു. അയ്യടാ, ഒന്ന് പോയേ. എന്താ കാശിയേട്ടാ, ഒന്ന് പാടിക്കേ. ലച്ചു ചേച്ചി കേട്ടിട്ടുണ്ടോ കാശിയേട്ടൻ്റെ പാട്ട്? ഒരു തവണ കേട്ടിട്ടുണ്ട്. ഒന്ന് പാടേട്ടാ, ചേച്ചി ആകെ ഒരു തവണയല്ലേ കേട്ടത്, ചേച്ചിക്ക് വേണ്ടി. ചേച്ചി ഒന്ന് പറ. കാശി അനഘയെ നോക്കി. അവളൊരു പുഞ്ചിരിയോടെ അവനോട് പാടാൻ രീതിയിൽ തലചലിപ്പിച്ചു. കാശി ഒന്ന് ചിരിച്ച് ശബ്ദം ശരിയാക്കി പാടി തുടങ്ങി. കാശി അനഘയെ നോക്കി പാടി നിർത്തി. അവൾ ഒരു ചിരിയോടെ സൂപ്പർ എന്ന് കൈകൊണ്ട് കാണിച്ചു. ഇത് ലച്ചുവിന് വേണ്ടി പാടിയത് തന്നെ, അഭി ചിരിച്ചുകൊണ്ട് കാശിയുടെ ചെവിയിൽ പതിയെ പറഞ്ഞു. കാശി അതിന് മറുപടിയൊന്നും പറഞ്ഞില്ല. എന്താ കാശിക്കുട്ട, ഞാൻ പറഞ്ഞത് ശരിയല്ലേ? മോൻ ബാ, ചേട്ടൻ വിശദമായി പറഞ്ഞു തരാം. കാശി അവൻ്റെ തോളിൽ എഴുന്നേൽപ്പിച്ച് പിടിച്ച് മെല്ലെ പുറത്തേക്കിറങ്ങി. എങ്ങോട്ടാണെന്ന് വിച്ചുവിൻ്റെ ചോദ്യത്തിന് അബിക്കൊരു സംശയം. അത് തീർത്തിട്ട് വരാമെന്നാണ് കാശി പറഞ്ഞത്. കുറച്ച് കഴിഞ്ഞതും വയറും പൊത്തി പിടിച്ച് അബി പടികൾ കയറി അവരെ നോക്കി ഒരു ചിരി ചിരിച്ചു ഒന്നും മിണ്ടാതെ അകത്തേക്ക് കയറിപ്പോയി. പിന്നാലെ വന്ന കാശി ഒന്ന് ഇളിച്ചു കാണിച്ച് അകത്തേക്ക് നടന്നു. എന്താ നടന്നതെന്ന് മനസ്സിലാവാതെ അവർ മൂന്നുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി. പിറ്റേന്ന് അടുക്കളയിൽ ഉച്ചയ്ക്കുള്ള ഭക്ഷണത്തിന് വട്ടം കൂട്ടുകയായിരുന്നു. ശ്രേയ പാക്കറ്റിൽ നിന്ന് മിക്സ്ചർ കഴിക്കുന്ന വിച്ച് തേങ്ങ ചിരകി വെച്ചതും അനഘ കറിക്കരിയുകയായിരുന്നു. അമ്മേ, മുത്തുവിൻ്റെ പിറന്നാളിന് 2 ദിവസം കൂടെ ഉണ്ടല്ലേ, നമുക്ക് ഡ്രസ്സ് എടുക്കണ്ടേ? ശരിയാ ചേച്ചി, അത് മറന്നു പോയിരിക്കുമായിരുന്നു. എന്നാൽ നമുക്ക് ഉച്ച കഴിഞ്ഞ് പോയാലോ? അതാ നല്ലത്, ഇനിയും വൈകിക്കണ്ട. ഉച്ചഭക്ഷണം കഴിഞ്ഞ പാടെ തന്നെ എല്ലാവരും പോവാൻ വേണ്ടി ഒരുങ്ങി.